സ്കൂൾ അധ്യയന വർഷത്തിന്റെ ആരംഭ ഭാഗമായി ഗതാഗത വകുപ്പ് നൽകിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ kottayam ആർ ടി ഒയുടെ നേതൃത്വത്തിൽ സുരക്ഷിത വിദ്യാരംഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നു. സ്കൂൾ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാനായി സ്കൂൾ ബസ് ജീവനക്കാർക്കുള്ള പരിശീലന പരിപാടിയും സ്കൂൾ വാഹനങ്ങളുടെ പരിശോധനയും സുരക്ഷിത വിദ്യാഭ്യാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. kottayam താലൂക്കിലെ സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധന മണർകാട് പള്ളി മൈതാനത്താണ് നടന്നത്. നാനൂറ് വാഹനങ്ങൾ പരിശോധിച്ചു. പരിശോധനയിൽ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുവന്ന വാഹനങ്ങൾക്ക് പ്രത്യേക സ്റ്റിക്കർ പതിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിനനുബന്ധിച്ച് സുരക്ഷിത വിദ്യാരംഭത്തിന്റെ ഭാഗമായി ഈ kottayam താലൂക്കിലെ നാനൂറോളം വാഹനങ്ങൾ ഇന്നിവിടെ പരിശോധനയ്ക്ക് എത്തിയിട്ടുണ്ട്. ഈ വാഹനങ്ങളിൽ എല്ലാ വാഹനങ്ങളും തന്നെ പരിശോധിച്ചിട്ടുണ്ട്. ഈ വാഹനങ്ങളിൽ ഏകദേശം ഒരു കുറച്ച് വാഹനങ്ങൾ, പത്തിരുപത് വാഹനങ്ങൾക്ക് യാന്ത്രികമായ ക്ഷമതയില്ലാതെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ വാഹനങ്ങൾ വർക്ക്ഷോപ്പിലേക്ക് ഞങ്ങൾ മെയിൻ്റനൻസിന് വേണ്ടി അയച്ചിട്ടുണ്ട്. ആ വാഹനങ്ങളിൽ യാന്ത്രിക തകരാറുകൾ പരിഹരിച്ചതിന് ശേഷം അതിനെ ഞങ്ങൾ സ്റ്റിക്കർ പതിക്കുന്നതായിരിക്കും. മറ്റുള്ള വാഹനങ്ങൾക്കെല്ലാം ഏകദേശം ഞങ്ങൾ സ്റ്റിക്കർ പതിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ അത് അതിന് കൂടാതെ നമ്മൾ ആയമാർക്കും ഡ്രൈവർമാർക്കും ഇവിടെ ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ക്ലാസ് നിർബന്ധമായ എല്ലാ സ്കൂളിലെ ആയമാരും ഡ്രൈവർമാരും നിർബന്ധമായും പങ്കെടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ നമ്മൾ പരിശോധിച്ച വാഹനങ്ങൾക്ക് നമ്മൾ സ്റ്റിക്കർ പതിക്കുകയാണ്. സ്റ്റിക്കർ പതിച്ച വാഹനങ്ങൾ മാത്രമേ നമ്മൾ നിരത്തിൽ ഓടാൻ സമ്മതിക്കുകയുള്ളൂ.
മണർകാട് പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിശീലന പരിപാടി kottayam ജോയിന്റ് ആർ ടി ഒയുടെ ചുമതലയുള്ള Kottayam മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ റോഷൻ സാമുവേൽ ഉദ്ഘാടനം ചെയ്തു. എൻഫോഴ്സ്മെന്റ് വിഭാഗം motor vehicle inspector Ashakumar, A M V ഐമാരായ ജോർജ് വർഗീസ്, മധുസൂദനൻ എന്നിവർ നേതൃത്വം നൽകി. ഫയർ എക്സ്റ്റിംഗ്യൂഷൻ, വിദ്യാവാഹൻ ആപ്ലിക്കേഷൻ എന്നിവയെക്കുറിച്ചുള്ള ക്ലാസുകൾ നടന്നു. kottayam മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ Melvin Cletus, Rajesh Kumar, Ranjith S, A M V ഐമാരായ ഉമാനാഥ്, ശ്രീകുമാർ, സജിത്ത്, വിമൽ, റധുൻ, ശരത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Kottayam.